ഇന്ത്യയിലെ അതിപ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ Sabarimala ധർമ്മശാസ്താ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ നിബിഡ വനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്നും മണിമല, എരുമേലി, മുക്കൂട്ടുതറ, കണമല, pampa വഴി Sabarimala യിലെത്താൻ 100 കിലോമീറ്ററാണ് ദൂരം. എരുമേലിയിൽ നിന്ന് അത്തിക്കയം, പെരുന്നാട്, ളാഹ വഴി പമ്പയ്ക്കുള്ള പഴയ പാത വഴി പോയാൽ 20 കിലോമീറ്റർ ദൂരം കൂടുതൽ താണ്ടണം. എരുമേലി ദർശനം ഒഴിവാക്കുകയാണെങ്കിൽ തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്നവർ പന്തളത്ത് നിന്ന് 80 കിലോമീറ്റർ ദൂരം താണ്ടിയാൽ Sabarimala യിലെത്താം. രണ്ട് ഭാഗത്തു നിന്നും വരുന്നവർ പമ്പയിലാണ് എത്തിച്ചേരുന്നത്. പമ്പയിലെത്തുന്നവർ പമ്പയിൽ സ്നാനം നടത്തി പന്തളം രാജാവിൻ്റെ പ്രതിനിധിയുടെ അനുഗ്രഹവും വാങ്ങി ഭസ്മം പ്രസാദമായി സ്വീകരിച്ച് യാത്ര തുടങ്ങിയാൽ അല്പദൂരം സമതലമാണ്. അത് കഴിഞ്ഞാൽ നീലിമല കയറ്റം ആരംഭിക്കും. പമ്പയിൽ നിന്നും നീങ്ങുന്ന തീർത്ഥാടകർ ആദ്യം കയറുന്ന മലയാണ് നീലിമല. 8 തട്ടുകളിൽ കുത്തനെയുള്ള കയറ്റമാണിവിടം. സന്നിധാനത്തിലേക്ക് 5 കിലോമീറ്റർ ദൂരെ വരുന്ന നീലിമല വഴിയുള്ള പാത പരമ്പരാഗത പാതയാണ്. നീലിമല കയറ്റം കഠിനമെൻ്റെ അയ്യപ്പ എന്നാണ് എല്ലാ തീർത്ഥാടകരും അയ്യപ്പനെ വിളിച്ച് കേഴുന്നത്. മാതംഗ മഹർഷിയുടെ ഭക്തയും ശ്രീരാമോപാസകയുമായിരുന്ന നീലിയുടെ പേരിലുള്ള മലയാണിത്. കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് ഭക്തർക്കിവിടെ കാർഡിയോളജി സെന്ററിൻ്റെയും ഓക്സിജൻ പാർലറുകളുടെയും സൗകര്യമുണ്ട്. പെരിയാറിനും പമ്പയ്ക്കും തീരത്തുള്ള വിശിഷ്ടവും സമൃദ്ധവുമായ വനസ്ഥലിയാണിത്. 925 ചതുരശ്ര കിലോമീറ്ററാണ് ഈ കാടിൻ്റെ വിസ്തൃതി. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ ഇവിടം വംശനാശ ഭീഷണി നേരിടുന്നവ ഉൾപ്പെടെ വിശിഷ്ടമായ അനവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസഭൂമിയാണ്. നീലിമലയുടെ ഇടയ്ക്കിടയ്ക്ക് പടിക്കെട്ടുകളും കരിങ്കല്ലിട്ടുറപ്പിച്ച നടപ്പാതയുമുള്ള കയറ്റത്തിനിടയിൽ വിശ്രമിക്കാനുള്ള ഇടങ്ങൾ ധാരാളമുണ്ട്. ശീതളപാനീയങ്ങളുമായി കയറ്റത്തിൻ്റെ ഘട്ടങ്ങളിൽ വഴിവാണിഭക്കാരും ഏറെയുണ്ട്. കയറ്റത്തിനിടയിൽ ഒരു വശത്തായി അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഓക്സിജൻ പാർലറുണ്ട്. ശ്വാസം മുട്ടലോ ദേഹാസ്വാസ്ഥ്യമോ തോന്നുന്നവർക്കിതൊരു വലിയ സഹായമാണ്. കുത്തനെയുള്ള കയറ്റവും പടിക്കെട്ടും അനായാസമായി പിടിച്ചു കയറാൻ രണ്ടു വശത്തും കമ്പിയിൽ തീർത്ത കൈവരികളുണ്ട്. കൂട്ട ശരണം വിളിയോടെ കാടിനെ ഇളക്കി അയ്യപ്പന്മാർ നിന്നും നടന്നും ഒടുവിൽ അപ്പാച്ചിമേട്ടിലെത്തും.